ഇത് CPKP memorial public library. 71 വർഷത്തെ ചരിത്ര പാരമ്പര്യവുമായി കൊട്ടാരക്കരയുടെ ഹൃദയഭാഗത്ത് തലയുയർത്തി നിൽക്കുന്ന ഈ ഇരുനില മന്ദിരം ഒരു ദേശത്തിനു മുഴുവൻ വിജ്ഞാനം പകരാൻ വേണ്ടി ജന്മം കൊണ്ടതാണ്. ഉണ്ണിയപ്പത്തിന്റെയും കഥകളിയുടെയും ഈറ്റില്ലമായ കൊട്ടാരക്കരയിലെ ചരിത്രപ്രസിദ്ധ ഗണപതി ക്ഷേത്രത്തിനു മുന്നിൽ കൊല്ലം ചെങ്കോട്ട റോഡിനോട് ചേർന്ന് ഇത് സ്ഥിതി ചെയ്യുന്നു. അന്നുമിന്നും രാഷ്ട്രീയ ആഘോഷങ്ങളുടെ സ്ഥിരം വേദിയായ മണികണ്ഠൻ ആൽത്തറ ഗ്രന്ഥശാലയോട് ചേർന്നാണ്. ഗ്രന്ഥശാലയുടെ തൊട്ടുമുന്നിൽ പോലീസ് സ്റ്റേഷനും ഉണ്ട്. പഴമക്കാർ മൂന്ന് വിളക്കുമുക്ക്, കച്ചേരിമുക്ക് എന്നെല്ലാം ഈ സ്ഥലത്തെ മുൻപ് പറഞ്ഞിരുന്നു. കൊട്ടാരക്കര താലൂക്കിലെ ആദ്യ കോടതികൾ ഗ്രന്ഥശാലയുടെ മുന്നിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഷഷ്ടിപൂർത്തി സ്മാരകമായി സ്ഥാപിച്ച മൂന്ന് വിളക്ക് എന്ന തെരുവ് വിളക്ക് ഇന്ന് പുതുതലമുറയ്ക്ക് ഒരത്ഭുതമാണ്. ചുരുക്കത്തിൽ എല്ലാം കൊണ്ടും ലക്ഷണമൊത്ത ഒരു സ്ഥലത്താണ് ബൃഹത്തായ ഗ്രന്ഥശാല നിലകൊള്ളുന്നത്. സർക്കാരിൽ നിന്നും കുത്തകപ്പാട്ടത്തിനു വാങ്ങിയ 7 സെന്റ് സ്ഥലത്ത് വളരെ ലളിതമായി തുടങ്ങിയ ഈ ഗ്രന്ഥശാല ഇന്നും എല്ലാ വർഷവും 840 രൂപ പാട്ടത്തുകയായി സർക്കാരിലേക്ക് അടയ്ക്കുന്നുണ്ട്. ഈ ഗ്രന്ഥശാലയെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ ജീവാത്മാവും പരമാത്മാവുമായിരുന്ന കിഴക്കേക്കര രാജേന്ദ്രഭവനിൽ ശ്രീ KG Chellappanpillai സാറിനെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. അധ്യാപകൻ, പത്രപ്രവർത്തകൻ, പട്ടാളക്കാരൻ, പൊതുപ്രവർത്തകൻ, വിപ്ലവകാരി, നാടകനടൻ, KSRTC ഉദ്യോഗസ്ഥൻ എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ മനസ്സിലെ അടങ്ങാത്ത മോഹത്തിന്റെ പ്രതിഫലനമാണ് ഗ്രന്ഥശാല എന്ന ആശയം. കേരളത്തിൽ ഗ്രന്ഥശാലാ സംഘം രൂപീകരിക്കുന്നതിനു മുൻപേ കൊട്ടാരക്കരയിൽ ഒരു ലൈബ്രറി അദ്ദേഹം സ്ഥാപിച്ചു. 1943 ഏപ്രിൽ 23-ന് ഇപ്പോഴത്തെ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന്റെ മുന്നിലെ ഒരു ചെറിയ കെട്ടിടത്തിലെ അഴിയിട്ട ഒരു മുറിയിൽ 2 രൂപ മാസവാടകയ്ക്ക് വിരലിലെണ്ണാവുന്ന പുസ്തകങ്ങളുമായി അദ്ദേഹം ആരംഭിച്ച YMCA library ജനങ്ങളുടെ നിസ്സഹകരണം മൂലം പരാജയപ്പെട്ടു.
പരാജയത്തിൽ നിന്നും പാഠങ്ങൾ പഠിച്ച് 1944 ഒക്ടോബർ 25-ന് പുതിയ ഗ്രന്ഥശാല പ്രവർത്തനമാരംഭിച്ചു. കൊട്ടാരക്കരയിലെ ആദ്യ നിയമസഭാ അംഗവും അഭിഭാഷകനുമായിരുന്ന യശശരീരനായ ശ്രീ CP കൊച്ചുകുഞ്ഞുപിള്ളയുടെ നാമധേയത്തിൽ പ്രവർത്തനമാരംഭിച്ച ഇതിലേക്കായി വിപുലമായ ഒരു കമ്മിറ്റിയും രൂപീകരിച്ചു. ഇതിന്റെ സ്ഥാപക പ്രസിഡന്റായി അഡ്വക്കേറ്റ് KG രാമൻപിള്ളയും സെക്രട്ടറിയായി ശ്രീ KG Chellappan പിള്ളയും സ്ഥാനമേറ്റു. 2004 മാർച്ച് 30-ന് തന്റെ 83-ാം വയസ്സിൽ അന്തരിക്കുന്നതുവരെ ശ്രീ KG Chellappan Pillai ഈ ഗ്രന്ഥശാലയെ തന്നാലാവും വിധം അർപ്പണ മനോഭാവത്തോടെ മുന്നോട്ട് നയിച്ചു. ഈ ഗ്രന്ഥശാലയോട് അദ്ദേഹം കാണിച്ച സ്നേഹവായ്പിന്റെ ഭാഗമായി നാട്ടുകാർ അദ്ദേഹത്തെ സ്നേഹ ആദരവോടെ വായനശാല ചെല്ലപ്പൻപിള്ള എന്നും വിളിക്കാറുണ്ടായിരുന്നു. ഈ ഗ്രന്ഥശാല രൂപകൽപ്പന ചെയ്തതുപോലും ശ്രീ KG Chellappan Pillai സാറാണ്. സഹായിയായി അദ്ദേഹത്തിന്റെ സുഹൃത്തും അന്നത്തെ ഒന്നാം നമ്പർ മേസണുമായിരുന്ന ശ്രീ N Ramaswamy ആചാര്യയും കൂടിയാണ്. തന്നെയുമല്ല, ശ്രീ രാമസ്വാമി ആചാരി തന്റെ ജോലിയുടെ ഇടവേളകളിൽ പ്രതിഫലം വാങ്ങാതെ ഇതിന്റെ നിർമ്മാണത്തിൽ സജീവ പങ്കാളിയായതായി അദ്ദേഹത്തിന്റെ ഒരു സ്വകാര്യ ഡയറിയിൽ നിന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കാര്യമായി വൻതോതിൽ ധനം ലഭിക്കാത്തതിനാൽ അക്ഷരസ്നേഹികളായ നാട്ടുകാരിൽ നിന്നും സമാഹരിക്കുന്ന പണത്തിനനുസരിച്ച് കാലാകാലങ്ങളിലൂടെയാണ് ഇതിന്റെ നിർമ്മാണം ഇന്ന് നാം കാണുന്ന രീതിയിൽ പൂർത്തിയാക്കിയത്. തന്നെയുമല്ല, ചെല്ലപ്പൻപിള്ള സാറിന്റെ വീട്ടുപുരയിടത്തിലെ പ്ലാവും ആഞ്ഞിലിയും മറ്റും ഉപയോഗിച്ചാണ് ഗ്രന്ഥശാലയിലെ ഫർണിച്ചറും വാതിലുകളും ജനലുകളുമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. 30,000-ത്തോളം പുസ്തകങ്ങൾ, അതും ലോകോത്തര വിശിഷ്ട ഗ്രന്ഥങ്ങൾ. അവയിൽ മിക്കതും അത്യപൂർവങ്ങളായ കൃതികളാണ്. സാഹിത്യത്തിലെ എല്ലാ ശാഖകളിലെയും കൃതികൾ ഈ ചില്ലിട്ട അലമാരകളിൽ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്നു. 60-കൾ മുതൽ 80-കളുടെ മധ്യം വരെ തൊഴിലന്വേഷികളുടെ സായാഹ്നങ്ങൾ ഈ വായനശാലയുമായി ബന്ധപ്പെട്ടിരുന്നു. അവരുടെ എത്രയോ നിശ്വാസങ്ങൾ, എത്രയോ തേങ്ങലുകൾ, എത്രയോ നേർത്ത ആഹ്ലാദങ്ങൾ എല്ലാം ഈ അലമാരകളിൽ ഭദ്രമായി ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്ന പുസ്തകങ്ങൾ അവർക്ക് നൽകിയിരിക്കാം. ഇവിടെ നിന്നും വായിച്ചു വളർന്ന സമൂഹത്തിലെ ഉന്നതങ്ങളിൽ എത്തിയവർ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപക്ഷേ കൃതജ്ഞതയോടെ ഈ ഗ്രന്ഥശാല അവർ ഓർക്കുമായിരിക്കും.
ഒരു കാലത്ത് ഈ വായനശാലയിലെ അംഗത്വം യുവാക്കൾക്ക് അഭിമാനകരമായിരുന്നു. PSC പരീക്ഷയ്ക്ക് തയ്യാറാക്കുന്ന സ്ഥാപനങ്ങൾ ഇന്നത്തെ പോലെ ഇല്ലായിരുന്ന അന്ന് ഈ ഗ്രന്ഥശാലയുടെ ബലത്തിൽ മാത്രം വായിച്ച് സർക്കാർ ജോലി നേടിയവർ നിരവധിയാണ്. മുൻപ് സമ്പന്നരുടെ വീടുകളിൽ മാത്രമായിരുന്നു ദിനപത്രങ്ങൾ വരുത്തിയിരുന്നത്. അന്നൊക്കെ സാധാരണക്കാരുടെ ഏക ആശ്രയം ഈ വായനശാലയായിരുന്നു. കൃത്യമായി ഇവിടെ വന്ന് പത്രം വായിച്ച് ലോകമറിഞ്ഞവരും അന്ന് ഉണ്ടായിരുന്നു. ഇന്നത്തെ ടിവിയിലും മറ്റും കാഴ്ചകളിലൂടെ ലഭിക്കുന്ന അറിവ് പുതിയ കാഴ്ചകളെത്തുമ്പോൾ ചിന്തയിൽ നിന്നും മാഞ്ഞുപോകും. എന്നാൽ വായനയിലൂടെ ലഭിക്കുന്ന അറിവ് മരിക്കും വരെ നിലനിൽക്കും. ഇന്നും ജീവിതത്തിന്റെ വിവിധ മേഖലകളിലെ നിരവധി ആളുകൾ അവരുടെ വിരസമായ പകലുകൾ ഈ ഗ്രന്ഥശാലയിൽ ചെലവഴിക്കാറുണ്ട്. 2 ഇംഗ്ലീഷ് പത്രങ്ങളുൾപ്പെടെ 14 ദിനപത്രങ്ങൾ ഇന്നും വായനശാലയിലുണ്ട്. ഇന്ന് ഇതിന് പ്രസിഡന്റും സെക്രട്ടറിയുമൊക്കെ ഉണ്ടെങ്കിലും ശ്രീ KG Chellappanpillai സാറിന്റെ ഇളയ മകൾ അധ്യാപിക കൂടിയായ രശ്മിയാണ് ലൈബ്രറിയുടെ ദൈനംദിന കാര്യങ്ങൾ ശ്രദ്ധയോടെ നോക്കുന്നത്. കേരളത്തിലെ ഏറ്റവും നല്ല ലൈബ്രറി പ്രവർത്തകനുള്ള PN Panicker award ഉൾപ്പെടെ നിരവധി അവാർഡുകൾക്ക് KG Chellappanpillai sir അർഹനായിട്ടുണ്ട്. തികച്ചും ഒരു ഗാന്ധിയനായി ജീവിച്ച അദ്ദേഹം കൊട്ടാരക്കര ടൗൺ UPSലെ പ്രധാന അധ്യാപകനായി വിരമിച്ചതിനാൽ ധാരാളം ശിഷ്യസമ്പത്ത് ഉണ്ടായിരുന്നു. ജീവിതത്തിൽ വളരെ ഉയരങ്ങളിലെത്തിയ തന്റെ പ്രിയ ശിഷ്യന്മാർ അവരുടെ ചില കൂട്ടായ്മകളിൽ അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. മുൻപ് ചില വിരുതന്മാർ പുസ്തകങ്ങളെടുത്തു മുങ്ങിയാൽ അവരുടെ വീടുകൾ തേടിപ്പോയി സൗമ്യമായി അത് മടക്കി വാങ്ങുമായിരുന്നു.
രശ്മി ചെല്ലപ്പിള്ള സാറിന്റെ ഇളയ മകളാണ്.
മകളാണ്, ഇളയ മകളാണ്.
ചെറിയ പ്രായത്തിൽ എങ്ങനെയാണ് ഇവിടെ വന്നത്? എങ്ങനെയാണ്? അച്ഛൻ ചുമ്മാ കൊണ്ടുവന്നതാണോ അതോ?
അല്ല, ചെറുപ്പകാലത്തെ ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഇവിടെ വരുമായിരുന്നു. അങ്ങനെ പുസ്തകങ്ങളുമായിട്ടൊക്കെ പരിചയപ്പെടുകയും പിന്നെ ഏതാണ്ട് അച്ഛൻ മരിച്ചിട്ടിപ്പം 10 വർഷത്തിന് മേലെയായി. അച്ഛൻ വയ്യാതായ കാലം മുതൽ തന്നെ അച്ഛന്റെ നിർദ്ദേശം അനുസരിച്ച് ഇവിടെയുള്ള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയും പുസ്തകങ്ങളൊക്കെ എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യും, വല്ലപ്പോഴും വായിക്കാറുണ്ടോ?
വല്ലപ്പോഴും വായിക്കാറുണ്ട്. എല്ലാ പുസ്തകങ്ങളും വായിക്കാറില്ല, പ്രധാനപ്പെട്ട ഏതെങ്കിലുമൊക്കെ വായിക്കാൻ സമയം കിട്ടാ
അച്ഛൻ പുസ്തകം വായിച്ചില്ലെങ്കിൽ വഴക്ക് പറയുന്ന ആളായിരുന്നു.
ആയിരുന്നു,
ഇവിടുത്തെ പുസ്തകങ്ങൾ കൃത്യമായി എടുത്തോണ്ട് പോകണമായിരുന്നു.
പോവുമായിരുന്നു.
ഇതിന് ഈ ലൈബ്രറി ഓടിച്ചോണ്ട് പോകാൻ പരാധീനതകളുണ്ടോ?
ഉണ്ട്. ഏറ്റവും വലിയ പരാധീനം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക പരാധീനത തന്നെ. കാരണം അങ്ങനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല. അപ്പോൾ കൂടുതലും നമ്മുടെ പരാധീനം ഉൾക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇതല്ലാതെ വേറെ ജോലി വല്ലതും ഉണ്ടോ?
ഉണ്ട്. ഞാൻ അധ്യാപികയാണ്.
എവിടെയാണ്?
ആയൂർ കാരാളിയോണം Seethi Sahib memorial UP സ്കൂളിൽ.
അധ്യാപികയാണ്.
ആ
അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഇതും കൂടെ നടത്തി പോകുന്നത്
അതെ, സ്കൂൾ ടൈം കഴിഞ്ഞ് വന്നിട്ടാണ് ഇവിടെയുള്ള പുസ്തകം.
ചെയ്യുന്നത്. അത് കാരണം അച്ഛനോടുള്ള ഒരു അടുപ്പം, അല്ലെങ്കിൽ അച്ഛനോടുള്ള ഒരു ബഹുമാനം, പിന്നെ പുസ്തകങ്ങളോടുള്ള പ്രണയം
അതെ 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 അതെ, ആ രണ്ട് എല്ലാം ഉണ്ട്.
എല്ലാം കൂടെയാണ് ഇവിടെ നിൽക്കാൻ നമ്മുടെ
എല്ലാത്തിനും ഉപരി അച്ഛനോടുള്ള ഒരു ഇതാണ്.
ബന്ധം, സ്നേഹം, കടപ്പാട്, ഇതെല്ലാം കൂടിയാണ് ഇവിടെ നടത്തിക്കൊണ്ട് പോകുന്നത് ശ്രമിക്കുന്നത്.
അതെ അതെ.
അല്ലെങ്കിൽ ഇത് ഇപ്പോൾ ഒരു വിജയം എന്ന് പറയാൻ പറ്റുമോ?
പിന്നെ വിജയം എന്ന് പറയത്തില്ല, അത് പ്രധാനമായിട്ടുള്ള മാനസികമായ ഒരു അടുപ്പമാണ് പ്രധാനപ്പെട്ടത്. കാരണം അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ്റെ ജീവിതം എന്ന് പറയുന്നത്.
ഇവിടെ എനിക്കറിയാവുന്ന അനുസരിച്ച് സാറ് 10-60 വർഷക്കാലം ഇത് നോക്കിക്കണ്ട് നടത്തിയ ആളാണ്.
അതെ
അപ്പോൾ ഈ സ്ഥാപനത്തോടും ഒക്കെ അദ്ദേഹത്തിനൊരു വൈകാരിക ബന്ധം ഉണ്ടായിരുന്നെന്ന് തോന്നിയിട്ടുണ്ടോ?
അതെ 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 അതെ. അവസാന കാലത്ത് നടന്നു വരാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഈ അലമാരകളെല്ലാം കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരവസ്ഥയിലേക്ക് അച്ഛനെത്തി.
അത്രത്തോളം അദ്ദേഹം ഈ അലമാരയെയും പുസ്തകങ്ങളെ സ്നേഹിച്ചിരുന്നു.
എന്നോ ചായം പൂശിയ ഈ ഗ്രന്ഥശാല അഴുക്കും പൊടിയും മാറാലയുമായി ജീർണതയുടെ വക്കിലാണ്. ഈ ഗ്രന്ഥശാലയിൽ നിന്നും ഒരു വിളിപാടകലെ MPയും MLAയും രണ്ട് മുൻ മന്ത്രിമാരും അവർക്ക് വിനിയോഗിക്കാൻ ധാരാളം ഫണ്ടും ഉണ്ടായിട്ടും എന്തുകൊണ്ടോ അവരാരും ശ്രദ്ധിക്കുന്നില്ല. ഒരു റഫറൻസ് ലൈബ്രറിക്ക് ആവശ്യമായ എല്ലാമുണ്ടായിട്ടും മുനിസിപ്പാലിറ്റി ആകാൻ കാത്തുനിൽക്കുന്ന കൊട്ടാരക്കര പഞ്ചായത്ത് പോലും ഇത് ശ്രദ്ധിക്കുന്നില്ല. വിജ്ഞാനം വിരൽത്തുമ്പിൽ വന്നു നിൽക്കുന്ന ഈ കാലത്ത് ഗ്രന്ഥശാലകൾ വെറും പുസ്തക ശ്മശാനങ്ങളാകുന്നതിൽ അത്ഭുതപ്പെടാനില്ല, ആരെയും കുറ്റപ്പെടുത്താനുമില്ല.
ഈ ഗ്രന്ഥശാലയിൽ 150 പേർക്കിരിക്കാവുന്ന ചെറിയ ഒരു ഹാളുണ്ട്. അതിന് നാമമാത്രമായ വാടകയെ ഈടാക്കുന്നുള്ളൂ. അതിനാൽ അനാവശ്യ ആർഭാടമോ ആഘോഷങ്ങളോ ഇല്ലാത്ത ചില സാഹിത്യപ്രേമികളുടെ കൂട്ടായ്മകൾ പല ഒഴിവു ദിവസങ്ങളിലും സമ്മേളിക്കാറുണ്ട്. അതിൽ പലതുകൊണ്ടും ശ്രദ്ധേയമാണ് ഡോക്ടർ ഗംഗാധരൻ നായരുടെ നേതൃത്വത്തിലുള്ള സംസ്കാര.